സിഗരറ്റ് വലിച്ചിട്ട് വാ പോലും കഴുകാതെ അനുമോളെ വന്ന് ഊതിക്കൊണ്ടിരിക്കുക. അനുമോള് പറഞ്ഞു, നീ പോയി പല്ല് തേച്ചിട്ട് വാടാ, സിഗരറ്റ് വലിച്ചിട്ട് പെണ്ണുങ്ങളുടെ നേർക്ക് വരുന്നോന്ന്. ഒരു പക്ഷേ ഗെയിമൊക്കെ ആണെങ്കിലും നിവിൻ കളിക്കുന്നത് ഒരു സീസണിലും ഇത്രമാത്രം ഇറിറ്റേറ്റ് ചെയ്ത് കണ്ടിട്ടില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനുമോളെ തന്നെ കോർണർ ചെയ്ത് അനുമോളെ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അനുമോളെ നിവിനെ തല്ലണം. അനുമോൾ എപ്പോഴും പറയുന്നത് നിന്നെ തല്ലും, എനിക്ക് ഒരാളുടെയും കൊട്ടേഷനൊന്നും ആവശ്യമില്ല, എനിക്ക് നിന്നെ നിന്നെ കൈവെക്കാൻ ഞാൻ മാത്രം മതി എന്നൊക്കെ പറയുന്നുണ്ട്. പുറത്തായിരുന്നെങ്കിൽ നിന്നെ കാണിച്ചു തരാമായിരുന്നോ എന്നൊക്കെ പറയുമ്പോൾ നിവിൻ എങ്ങനെയെങ്കിലും അനുമോള് തല്ലിയിട്ട് അനുമോള് പുറത്തു പോകണം. ഇവിടെ കളിക്കാൻ വന്നാണെന്നും ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് അനുമോള് വന്നിരിക്കുന്നത്. നിവിനെ മാനസികമായി തകർക്കാനുള്ള പരിപാടിയൊക്കെ അനുമോള് നോക്കുന്നുണ്ട്. അനുമോള് പറയുന്നത് നീ പോയി പല്ല് തേച്ചിട്ട് വാടാ, സ്ത്രീകളെ ബഹുമാനിക്കുന്ന ആളാണ്, പല്ല് തേക്കാതെ വന്നിട്ട് വന്ന് സംസാരിക്കുന്നു, അറിയിട്ട് വയ്യ എന്നൊക്കെ നിവിനോട് അനുമോള് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നിവിൻ വീണ്ടും കൂടുന്നു, ഊതുന്നു, വീണ്ടും വീണ്ടും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നിവിൻ പറയുന്നത് നീ ഊതടി നീ ഊതടീന്ന്, എനിക്ക് വേറെ പണിയില്ല ഊതാനായിട്ട്, നീ നീ പോടാ നീ പോടാ ചെറുക്ക എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിലുള്ളൊരു വഴക്കാണ്. ഒരു ചെറിയ ചെറിയ വഴക്ക് പിന്നീട് വലിയൊരു വഴക്കിലേക്കൊക്കെ മാറുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. രാവിലെ മുതൽ തുടങ്ങിയതാണ്, രാവിലെ അല്ല കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയതാണ് ഇവർ തമ്മിലുള്ള ആ ഒരു ചൊറിയൊക്കെ. അത് അതിന് കടന്ന് വലിയൊരു പ്രശ്നത്തിലേക്ക് പോയതായിട്ടൊക്കെയാണ് പ്രോമോ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത് നമുക്ക്. ഇപ്പോൾ ടാസ്ക് അടക്കാണ്, ടാസ്കിലാണെങ്കിലും അത്തരത്തിൽ തന്നെയാണ് നിവിൻ അനുമോളെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനുമോളെ മാത്രം ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയില്ല. എങ്ങനെയെങ്കിലും അനുമോള് ആ കൈ വിട്ട് ആ പൊടിയൊക്കെ താഴെ വീണ് ടാസ്ക് ചെയ്ത് ഔട്ടാവണം, അതിന് വേണ്ടി അനുമോളെ തന്നെ കോർണർ ചെയ്ത് എന്തൊക്കെയാ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വരെ അവസാനം പറഞ്ഞു അടുത്ത് പോയി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുതെന്ന്. അത്രമാത്രം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന രംഗങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്നതെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.